നമസ്കാരം. ആതിഫ് അബു ഖാദർ കഴിഞ്ഞ ദിവസം ഗസയിൽ പോഷകാഹാരക്കുറവ് മൂലം മരിച്ച ഒരു 17 വയസ്സുകാരൻ. ഒരു 17 വയസ്സുകാരൻ്റെ സ്വപ്നങ്ങൾ എന്തെല്ലാമായിരിക്കാം? പഠിക്കണം, പഠിച്ചു വലിയ ആളാകണം, തൻ്റെ കുടുംബത്തിനെ നോക്കണം, തന്നെ നോക്കണം. ഒരുപാട് സ്വപ്നങ്ങൾ അവനുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. 17 വയസ്സെന്ന് പറയുമ്പോൾ ടീനേജ്, അതായത് യുവത്വം കൊണ്ടാടുന്ന ഒരു സമയം. ആ സമയത്ത് കഴിഞ്ഞ ഒരു വർഷമായി അവൻ അനുഭവിച്ചത് ഭയമായിരുന്നു. അവൻ അറിഞ്ഞത് പട്ടിണിയായിരുന്നു. അവരുടെ മാതാപിതാക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും കരച്ചിലായിരുന്നു. ഏത് 17 വയസ്സുകാരനാണ് ഇത് സഹിക്കാനാവുക? അവസാനം അവനും മരിച്ചു. എന്തിന്? എന്തെങ്കിലും കുറ്റം ആ 17 വയസ്സുകാരൻ ചെയ്തോ? നിങ്ങളോട് ആരോടും അവൻ ചെയ്തില്ല. പക്ഷെ അനുഭവിച്ചത് അത്തരത്തിലൊരു ദാരുണ അന്ത്യമായിരുന്നു. ഒക്ടോബർ 7-ന് യുദ്ധം തുടങ്ങുന്നതിനൊക്കെ മുമ്പ് കാര്യമായ ഒരു രോഗവും ഉണ്ടായിരുന്നില്ല ഈ പറയുന്ന ആത്തിഫിന്. സ്പോർട്സ് ചാമ്പ്യൻ ആയിരുന്നു അവൻ. ഓടിച്ചാടി നടന്നിരുന്ന ഒരു കൗമാരക്കാരൻ. 70 കിലോയോളം ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ശരീരഭാരം അവൻ മരിക്കുമ്പോൾ എത്രയാണെന്ന് അറിഞ്ഞാൽ ഒരു പക്ഷേ അവിടുത്തെ കാഠിന്യം നിങ്ങൾക്ക് മനസ്സിലാകും. 25 കിലോ ആയിരുന്നു ആ കുഞ്ഞിന്റെ വെയിറ്റ്. ഇതാണ് gaza ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം, സർവ്വസാധാരണമായി അവർക്ക് തോന്നിക്കഴിയുന്ന കാര്യം. gaza മുനമ്പിലെ തന്നെ ഭക്ഷണം തടഞ്ഞു വയ്ക്കുന്ന ഇസ്രായേൽ, എവിടെയാണ് നിങ്ങളുടെ ക്രൂരതകൾ ഇനി കാണിക്കാൻ ബാക്കിയുള്ളത്? എല്ലാ വശത്തേക്കും നിങ്ങൾ കാണിച്ചു കഴിഞ്ഞു. കൊച്ചു കുട്ടികളോട് എന്തിനാണ് ഈ ക്രൂരത? കൊടും പട്ടിണിയിൽ തന്നെ വരണ്ടു മരിക്കുന്ന കുഞ്ഞു ഹൃദയങ്ങൾ, കൗമാരക്കാർ, സ്ത്രീകൾ, ഇഞ്ചിഞ്ചായി കൊല്ലപ്പെടുന്ന ഫലസ്തീനികൾ, പാവപ്പെട്ടവർ, ഗർഭിണികൾ, വയസ്സായവർ, അങ്ങനെ എന്തുമാത്രം ആളുകൾ. എങ്ങനെയാണ് ഇസ്രായേൽ എന്ന് തോന്നുന്നത്? ഇസ്രായേൽ palastine യുദ്ധത്തിന്റെ ഏറ്റവും ദാരുണമായ പ്രത്യാഘാതം പട്ടിണി മരണങ്ങളും പോഷകാഹാരക്കുറവും മൂലമുണ്ടാകുന്ന രോഗങ്ങൾ തന്നെയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. ആത്തിഫ് അബു ഉൾപ്പെടെ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ മാത്രം മരിച്ചത് 7 പേരാണ്. 7 പേര് മരിച്ചതോ പോഷകാഹാരക്കുറവ് മൂലവും. 2023 ഒക്ടോബറിൽ ഇസ്രായേൽ തുടങ്ങിയ യുദ്ധത്തിൽ നിന്ന് പിന്നീട് 93 കുട്ടികൾ ഉൾപ്പെടെ 169 ഫലസ്തീനികൾ ഭക്ഷണവും വെള്ളവും കിട്ടാതെ ഗസയിൽ മരിച്ചു വീഴുന്നു. ഗസയിലെ ജനങ്ങളിൽ 1/3 പേരും ആഹാരമില്ലാതെയാണ് ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. വെള്ളം പോലുമില്ല. സ്ത്രീകളും കുട്ടികളുമായി 1 ലക്ഷം പേർ ഗസയിൽ കടുത്ത പോഷകാഹാരക്കുറവിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് യുണിസെഫിന്റെ കണക്ക് തന്നെ പറയുന്നു. എന്തുമാത്രം അസുഖമായിരിക്കും അവർക്കുണ്ടാവുക? ഈ അവസ്ഥ അതിവേഗം വ്യാപിക്കുകയാണെന്ന് ഗസയിലെ ക്ഷാമം എത്തിക്കുമൊക്കെ സദാ വാർത്തകളൊക്കെ കാണുന്നുണ്ടെങ്കിലും പട്ടിണി മരണങ്ങൾ എവിടെയും കുറയുന്നില്ല. പട്ടിണി മരണങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് എല്ലാവരും ചോദിക്കുന്നു. അതെങ്ങനെയെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വിശപ്പെന്നത് പ്രായഭേദമന്യേ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്നൊരു പൊതുവികാരമാണ്. അതുപോലെ കൃത്യസമയത്ത് ആവശ്യ പോഷകങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശരീരത്തിലെത്തിയാൽ മാത്രമേ മനുഷ്യന്റെ ശരീരത്തിന് പൂർണ്ണ തോതിൽ പ്രവർത്തനത്തിന് കഴിയുള്ളൂ. ശരീരത്തിന് ആവശ്യമായ ഭക്ഷണം ഉള്ളിലെത്തിയില്ല എങ്കിൽ ശരീരം വിനാശകരമായ പല മാറ്റങ്ങൾക്കും വിധേയമാകും. ഈ മാറ്റങ്ങളാണ് മരണത്തിലേക്ക് തന്നെ നയിക്കുന്നൊരു കാര്യം. ഈ മാറ്റം നടക്കുന്നത് പുറത്തു നിന്നൊന്നും ലഭിക്കാതെ വരുമ്പോൾ ശരീരം ശരീരത്തിനുള്ളിൽ നിന്ന് തന്നെ ആഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിനാണ് ഇത് ഉണ്ടാകുന്നത്.
അതായത് വേണ്ട പോഷകങ്ങൾ ഉള്ളിലെത്തിയില്ലെങ്കിൽ നമ്മുടെ ശരീരം അതിനെ സ്വയം നശിപ്പിക്കാൻ തുടങ്ങും. ഇത് പല ഘട്ടങ്ങളിലായി നടക്കും. പല ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ എടുക്കും. ഒരു നേരം ഭക്ഷണം ലഭിക്കാതെ വന്നാൽ തൽക്കാലത്തേക്ക് പിടിച്ചു നിൽക്കാൻ ശരീരത്തിന് ചില വഴികളുണ്ട്. രണ്ടു നേരം പോട്ടെ, ചിലപ്പോൾ ഒരു ദിവസം നേരത്തെ ശേഖരിച്ചു വെച്ചിരിക്കുന്ന കാർബൺ ഹൈഡ്രേറ്റ്സിനെ ആശ്രയിക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ കരളിൽ കാർബോഹൈഡ്രേറ്റ് ആണ് ഇങ്ങനെയുള്ള അവസ്ഥയിൽ ശരീരത്തിന്റെ രക്ഷയായി മാറുന്നത്. പക്ഷേ എത്രമാത്രം അതിനെ ക്ഷമിക്കാൻ സാധിക്കും? നമ്മളുടെ ഡയറ്റ് എടുക്കുകയാണെങ്കിൽ, രാത്രിയിൽ ഭക്ഷണം ഒഴിവാക്കുകയാണെങ്കിൽ വിചാരിക്കുക, ആ സമയത്ത് ശരീരത്തിന് വേണ്ട എനർജി കിട്ടുന്നത് ഇങ്ങനെ ശേഖരിക്കപ്പെട്ട കാർബോഹൈഡ്രേറ്റിലൂടെയാണ്. ഇതാണ് ശരീരം ഉപയോഗിക്കുന്നത്. ഇതൊന്നുമില്ല അവിടെ കുട്ടികൾക്ക്, ആളുകൾക്കൊന്നുമില്ല. കാരണം കഴിഞ്ഞ ഒരു വർഷമായി അവർ അനുഭവിക്കുന്ന അത്തരത്തിലൊരു മോശം അവസ്ഥയാണ്. ഒന്ന് രാത്രി കഴിച്ചില്ലെങ്കിൽ ഈ കാർബോഹൈഡ്രേറ്റ് കൊണ്ട് ശരീരം ഈ അവസ്ഥ തള്ളി നീക്കും. പക്ഷേ ഈ കുട്ടികൾ ഒന്നോ രണ്ടോ ദിവസമല്ല കഴിക്കാതിരിക്കുന്നത്, ഇവർ മാസങ്ങളായി കഴിക്കാതിരിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം രോഗലക്ഷണങ്ങളിൽ gaza പിടിപെടുന്നതെന്നും പറയാം. ഇതിന് കാരണമോ ഇസ്രായേൽ മാത്രം.